അജ്വാ മരങ്ങൾ സ്വലാത്ത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്.
നീറുന്ന വേദനകൾക്കും നോവുകൾക്കും ആത്മശാന്തിയുടെ വെട്ടം വിതറി മാനസങ്ങളിൽ സമാധാനത്തിന്റെ സമാനതകളില്ലാത്ത ആശ്വാസം പകർന്ന നാരിയത്ത് സ്വലാത്ത് വാർഷിക സംഗമവും ദുആ മജ്ലിസും ഇന്ന് വൈകിട്ട് 7 മണിക്ക് തരുവണ കുന്നുമലങ്ങാടി സുന്നി സെന്റർ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പ്രൗഢമാകുന്നു. പ്രതീക്ഷാകരങ്ങളുമായി അനേകം വിശ്വാസികൾ പങ്കെടുക്കുന്ന നാരിയത്ത് സ്വലാത്ത് വാർഷിക ദുആ സംഗമത്തിന് ഉള്ളുതട്ടിയ പ്രാർത്ഥനകളാൽ ഉടയവന്റെ സവിധത്തിലേക്ക് കരങ്ങളുയർത്തി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങൾക്ക് പരിഹാരത്തിന്റെ തണൽ കാണിച്ച സയ്യിദ് കുടുംബത്തിലെ അനുഗ്രഹീത സാന്നിധ്യം സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങൾ നേതൃത്വം നൽകും. ഷേഖുന ഹസൻ ഉസ്താദ്, അബ്ദുള്ള ഉസ്താദ് തരുവണ, സയ്യിദ് ചെറിയ കോയത്തങ്ങൾ ആറളം തുടങ്ങിയ പ്രമുഖ പണ്ഡിത നേതാ സാദാത്തുക്കളും പ്രാസ്ഥാനിക ബന്ധുക്കളും സംബന്ധിക്കും.
റസൂലേ, ഒളിനൂറേ തേനാരേ, തോരാത്ത ഇഷ്കിൻ മധുമഴയോ പുന്നാരേ.